അർഹിക്കുന്ന ആദരം കിട്ടാതെ കുടുംബജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന അടിച്ചമർത്തലുകളെ വിമർശിക്കുന്ന ഒരു രചനയാണ് കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന ചെറുകഥ. നവവധുവായ ഒരു പെൺകുട്ടിയും അവളുടെ ഭർത്താവിന്റെ മുത്തശ്ശിയുമാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അവർ പരസ്പരമുള്ള സംസാരമാണ് കഥ പശ്ചാത്തലം. പെൺകുട്ടി എഴുതാൻ താല്പര്യമുള്ള വ്യക്തിയാണെന്നറിഞ്ഞ മുത്തശ്ശി തന്റെ കഥ പറയുകയാണ്. വൃദ്ധയ്ക്ക് ഓർമ്മ നശിച്ചു. പഴയ നോട്ട്ബുക്ക് തിരയുന്നതാണ് ഇപ്പോഴത്തെ പതിവെന്ന് വീട്ടുജോലിക്കാരി പത്മാക്ഷി പരിഹാസത്തോടെ പറയുന്നുണ്ട്. കുട്ടിക്കാലത്ത് കവിതകൾ എഴുതിയിരുന്ന മുത്തശ്ശിയുടെ ആഗ്രഹം ഒരു എഴുത്തുകാരിയാവുക എന്നതായിരുന്നു. മഹാകവി വള്ളത്തോൾ പങ്കെടുത്ത ഒരു യോഗത്തിൽ സ്വന്തം കവിത വായിച്ച് മഹാകവിയുടെ പ്രശംസ നേടിയ ആളാണ് അവർ. ഇതിൽ താല്പര്യം തോന്നിയിട്ടാണ് ഭർത്താവ് അവരെ വിവാഹം കഴിച്ചത്. എന്നാൽ ഭർത്താവിന്റെ വീട്ടുകാർ പരിഹാസത്തോടെയാണ് അവരെ സമീപിച്ചത്. പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെരണം, അതിനപ്പുറം പാട്ടും കഥയുമൊന്നും എഴുതേണ്ട എന്നതായിരുന്നു ഭർത്താവിന്റെ അമ്മയുടെ അഭിപ്രായം. അതിനാൽ എഴുത്തുകാരിയാവുക എന്ന അവരുടെ സ്വപ്നം രഹസ്യമായി മനസ്സിൽ സൂക്ഷിക്കുന്നു. മൂന്ന് കഥകളെക്കുറിച്ച് മുത്തശ്ശി ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. ഭർത്താവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ജയിലിൽ പോവുകയും ചെയ്ത കാലത്താണ് അവർ ആദ്യത്തെ കഥ എഴുതുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചായിരുന്നു ആ കഥ. സ്വാതന്ത്ര്യാനന്തരം ഭർത്താവ് പാർലമെന്റ് അംഗമായപ്പോഴാണ് അവർ രണ്ടാമത്തെ കഥ എഴുതിയത്. അന്നത്തെ കാലത്ത് ഭർത്താവ് വഴിയല്ലാതെ പൊതുസമൂഹവുമായി ബന്ധപ്പെടാൻ ഒരു സ്ത്രീക്ക് കഴിയുമായിരുന്നില്ല. ആദ്യത്തെ കഥ എഴുതിയ വിവരം പറഞ്ഞപ്പോൾ ഭർത്താവ് അത് കാര്യമായി എടുത്തില്ല. രണ്ടാമത്തെ കഥ എഴുതിയപ്പോൾ ഭർത്താവ് സ്വന്തം പേര് വെച്ച് അത് ആഴ്ചപ്പതിപ്പിനയച്ചു. ആ കഥയ്ക്ക് സമ്മാനം കിട്ടുകയും അതിന്റെ പ്രശംസ ഭർത്താവിന് ലഭിക്കുന്നു. മൂന്നാമത്തെ കഥയെക്കുറിച്ച് ആകാംക്ഷയോടെ പെൺകുട്ടി ചോദിക്കുന്നു. ദുർമരണമെന്ന ഒറ്റ വാക്കിൽ ഉത്തരമൊതുക്കുന്ന മുത്തശ്ശിയുടെ മുഖത്ത് ക്രൂരമായ ചിരി ഉണ്ടായിരുന്നു. കുടുക്കിടുമ്പോൾ ഞരമ്പ് തെറ്റരുതെന്നും തെറ്റിയാൽ ഓർമ്മ തെറ്റുമെന്നും ഉറക്കത്തിലേക്ക് വഴുതുന്നതിനിടയിൽ അവർ പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ വാക്കുകൾ പെൺകുട്ടിയുടെ ഉള്ളിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നു. നാട്ടുകാര്യങ്ങൾ പുരുഷൻ നോക്കിക്കൊള്ളുമെന്ന നാട്ടുനടപ്പിനെതിരായി ഒരു സ്ത്രീ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോകുന്നതിനെക്കുറിച്ചാണ് ആദ്യത്തെ കഥ. ഭാര്യയ്ക്ക് കിട്ടിയ സമ്മാനം പോലും തട്ടിയെടുക്കാൻ മടിക്കാത്ത ഭർത്താവിനെ തുറന്നു കാണിക്കുന്നതിലൂടെ സാഹിത്യരംഗത്ത് നിലനിന്ന പുരുഷാധിപത്യത്തിനെതിരാണ് രണ്ടാമത്തെ കഥ. സ്ത്രീകളുടെ രചനകൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടാറുണ്ടായിരുന്നില്ല. ദുർമരണമെന്ന ഉത്തരം മുത്തശ്ശിയുടെ ഉള്ളിലെ എഴുത്തുകാരിക്ക് സംഭവിച്ച ദുർമരണമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ത്രീയിലെ എഴുത്തുകാരിയെ സാമൂഹിക വ്യവസ്ഥ കൊന്നുകളഞ്ഞതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അവർ അനുഭവിച്ച മാനസിക സംഘർഷം വളരെ തീവ്രമായിരുന്നു. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പേരിടുന്ന കാര്യത്തിൽ പോലും അവരുടെ ഇഷ്ടങ്ങൾക്ക് പരിഗണന കിട്ടിയില്ല. അർഹിക്കുന്ന ആദരം കിട്ടാതെ വിവാഹ ജീവിതത്തിലും കുടുംബ വ്യവസ്ഥ കുടുംബ വ്യവസ്ഥയിലും അടിച്ചമർത്തലുകൾ നേരിട്ട സ്ത്രീ ജീവിതത്തെ ഇവിടെ വരച്ചു കാട്ടിയിരിക്കുന്നു എഴുത്തുകാരി. കഥയുടെ അവസാന ഭാഗത്ത് പെൺകുട്ടി കണ്ണാടിയിൽ നോക്കി തന്റെ കഴുത്തിലെ വയലറ്റ് ഞരമ്പ് തിരയുന്നു. മുത്തശ്ശിയുടെ അനുഭവം തന്നെയാണ് തനിക്കും വരാൻ പോകുന്നതെന്ന തിരിച്ചറിവ് അവളിൽ ഉണ്ടാകുന്നു. നവവധുവായി ഭർത്താവിനൊപ്പം അണിഞ്ഞൊരുങ്ങി പോകാൻ അവൾ തയ്യാറാകുന്നില്ല. പകരം പരമ്പരാഗത മൂല്യവ്യവസ്ഥകളെ ചോദ്യം ചെയ്യാനുള്ള കരുത്ത് അവളിൽ രൂപം കൊള്ളുന്നു. ബുദ്ധിപരവും നേതൃത്വപരവുമായ ജോലികൾ പുരുഷനു വേണ്ടി മാത്രം നീക്കിവെക്കുകയും സ്ത്രീകളെ വീടിനുള്ളിൽ തളച്ചിടുകയും ചെയ്യുന്ന സാമൂഹിക വിവേചനത്തിനെതിരെ എഴുത്തുകാരി വിമർശിക്കുന്നു.